Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഷോക്കിംഗ് ആയ ഒരു വാർത്തയാണ് ഇന്ന് kannur ഇൽ നിന്ന് കേട്ടത്. kannur ഇലെ iritti Kakkayangad Cheruvode ഭാഗത്ത് ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമായുടെ സമയം. ഈ ജുമായുടെ സമയത്താണ് ഷാഹുൽ ഹമീദ് എന്ന് പേരുള്ള ഒരാള് തൻ്റെ ഭാര്യ താമസിക്കുന്ന ഭാര്യയുടെ വീട്ടിലെത്തിയിട്ട് ഭാര്യയുമായിട്ട് വഴക്കായി. ഭാര്യ സൽമ, 30 വയസ്സാണ് ഭാര്യയുടെ പ്രായം. അങ്ങനെ ഭാര്യയുമായിട്ട് വഴക്കായിട്ട് ഇയാൾ കയ്യിൽ കരുതിയിരുന്ന കത്തി എടുത്തിട്ട് ഈ ഒരു സൽമയെ കുത്തി, കഴുത്തിന് വെട്ടി. ഇത് കണ്ട് അലറി വിളിച്ച സൽമ ജീവന് വേണ്ടി പെടഞ്ഞപ്പോൾ ഓടി വന്നത് ഉമ്മ അലീമയാണ്. 53 വയസ്സാണ് ഈ ഉമ്മയുടെ പ്രായം. ഇവരോടി വന്ന് സ്വന്തം മോളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഈ ദേഷ്യം പിടിച്ച ഷാഹുൽ ഹമീദ് എന്ന ഈ സൽമയുടെ ഭർത്താവ്, 30 വയസ്സുള്ള ഈ സൽമയുടെ ഭർത്താവ് ഈ ഉമ്മയെയും അമ്മായിമ്മയും അതിക്രൂരമായിട്ട് വെട്ടി. ഈ രണ്ട് പേരും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ആ ഒരു പെടയിൽ കണ്ടിട്ടാണ് ഇവരുടെ മകൻ, അതായത് ഈ വെട്ടി കൊലപ്പെടുന്ന സ്വന്തം ഭാര്യയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്ന ഈ സ്വന്തം അമ്മായിമ്മനെ അതിക്രൂരമായിട്ട് വെട്ടിയ ഈ മനുഷ്യന്റെ മകൻ ഓടി വന്നിട്ട് പൊന്നുമ്മയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അവനുക്കും കുത്തേറ്റു. അങ്ങനെ ഇതിനിടയ്ക്ക് ഷാഹുൽ ഹമീദ് സ്വയം കുത്തിയതാണോ അതല്ല ഇതിനിടയിൽ ഈ ഒരു മൽപ്പിടുത്തത്തിൽ പറ്റിയതാണോ എന്ന് അറിഞ്ഞൂടാ, ഷാഹുൽ ഹമീദിനും പരിക്കേറ്റു. നാട്ടുകാരൊക്കെ ജുമാന്റെ നേരാണ്, അധികം ആണുങ്ങളൊന്നും അവിടെ ഇല്ല. ഉള്ള ആളുകളൊക്കെ ഓടിക്കൂടി വന്ന് 3 പേരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, 4 പേരെയും കൊണ്ടുപോയി. ആ പോകുന്ന വഴിക്ക് തന്നെ ആ സൽമയും ഉമ്മ അലീമയും മരണത്തിന് കീഴടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ. ആ ഒരു പൊന്നു മോന് ഗുരുതരമായ പരിക്കോട് കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഒന്ന് നമ്മൾ ചിന്തിച്ചു, ഇപ്പൊ ഈ ഷാഹുൽ ഹമീദും പോലീസ് കസ്റ്റഡിയിലാണ്, പക്ഷെ ആള് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഒരു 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 വീട്ടിൽ ഇവർ കുടുംബ വഴക്കായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് ഈ ഒരു ഇയാൾ ഭാര്യയുടെ കൂടെ അല്ല ഇയാൾ താമസിക്കണത്. ഇയാൾ ഇയാളെ വീട്ടിലാണ്, ഭാര്യ ഭാര്യയുടെ വീട്ടിലാണ്, ഉമ്മയോടൊപ്പമാണ് ഈ സൽമ താമസിക്കണത്. ഇതിനിടയിലാണ് ഈ ഒരു കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങളുടെ ചർച്ചകളും ഈ പിണക്കങ്ങളും മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇപ്പൊ പെട്ടെന്നൊരു പ്രകോപനം ഈ ഷാഹുൽ ഹമീദിന് ഉണ്ടായി അറിഞ്ഞൂടാ. ഈ ഒരു വിരോധം അയാൾ തീർത്തത് ഈ ഒരു ജുമാന്റെ സമയത്ത്, എല്ലാവരും ജുമാക്ക് പോകേണ്ട സമയത്ത് ഇയാള് ഇത് ഒരു മുൻകൂട്ടി പ്ലാനഡ് ആയിട്ടാണല്ലോ കത്തിയൊക്കെ ആയിട്ട് ആയുധമൊക്കെ ആയിട്ട് വന്നത്. വന്ന് നേരെ വീട്ടിൽ വന്ന് കയറി ഈ അതിക്രൂരത ചെയ്തിട്ടുള്ളത്. എന്ത് സുരക്ഷിതത്വമുള്ളത്? നമ്മൾ സാധാരണ പറയലുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിണക്കുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണമെന്നില്ല, നേരെ സ്വന്തം വീട്ടിലേക്ക് വന്ന് നിന്നാൽ മതി, എന്നാൽ പിന്നെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നുള്ളത്. ഇതിങ്ങനെ വന്ന് നിന്നിട്ടാണ് ഈ പ്രശ്നം. നീ എന്ത് കാരണങ്ങളുടെ പേരിലാണെങ്കിലും ഇപ്പോൾ ഒരു ഭാര്യയുടെ കയ്യിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് പിണങ്ങിയതെങ്കിലും ജീവൻ എടുത്തതോട് കൂടിയിട്ട് ഇനി അവൻ അതൊന്നും അവിടെ വകവെക്കുന്നതല്ല. ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കാനുള്ള അവകാശം പടച്ചോനല്ലാതെ ഒരു പടപ്പിനില്ല. എന്ത് വിരോധത്തിന്റെ പേരിലാണെങ്കിലും പാടില്ല എന്നുള്ളതല്ലേ. ഒന്നാമത് വിവാഹം എന്നുള്ളത് എല്ലാവർക്കും പറഞ്ഞൊരു പരിപാടിയല്ല. രണ്ട് കൂട്ടർ രണ്ട് സ്വഭാവമുള്ള, രണ്ട് കുടുംബത്തിൽ ജീവിക്കുന്ന, രണ്ട് രീതിയിൽ വളർന്ന വ്യക്തിത്വമുള്ള ആളുകൾ ഒന്നിച്ച് ജീവിക്കുമ്പോൾ വിയോജിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ തരണം ചെയ്യാനുള്ള മെന്റൽ പവറുള്ള, മാനസിക കാഴ്ചപ്പാടുള്ള, വിശാലത ഉള്ള ആളുകൾക്ക് മാത്രം പറഞ്ഞ പരിപാടിയാണ് വിവാഹം എന്നുള്ളത്. ഇനിയിപ്പോൾ അങ്ങനെ എത്തിപ്പെട്ട് ആരെപ്പോൾ ഇവിടെ അനാഥരായത്? ആ ഒരു കുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. കൊലപാതകി സ്വന്തം പിതാവ്, നഷ്ടപ്പെട്ടത് സ്വന്തം ഉമ്മ, വല്യുമ്മ.
എന്ത് ജീവിതമാണ് ആ കുട്ടിക്ക് ഇനി ഉണ്ടാവുക? എന്തൊക്കെ പകരം നമ്മളൊരു 100 1 ലക്ഷം പൂക്കൾ കൊണ്ട് നമ്മൾ സുഗന്ധമുണ്ടാക്കി കഴിഞ്ഞാലും ആ ഒരു മകന്റെ ഉള്ളിലെ മാനസിക പ്രശ്നം, വിഷമം മാറിക്കിട്ടുമോ? കാരണം നഷ്ടപ്പെട്ടത് സ്വന്തം ഉമ്മയാണ്. ഉമ്മ പെടഞ്ഞു മരിക്കുന്നത് കാണേണ്ടി വരുന്ന ഒരു മകന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. 10-30 വയസ്സാണ് ഈ സൽമയുടെ പ്രായം, ജീവിച്ച് കൊതി തീരാത്തൊരു പ്രായം. അപ്പൊ അയാളെങ്ങനെ പ്രകോപിതനാക്കിയ ഒരു സാഹചര്യം എന്താണ്? അത്രയും കുടുംബ വഴക്കുകൾ. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കുടുംബ വഴക്കുകളൊക്കെ സാധാരണ സംഭവിക്കുന്ന ഒന്നാണ്. അതിനൊക്കെ പ്രശ്നപരിഹാരങ്ങളുണ്ട്. ഇത് ഒരു കൂട്ടര് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണില്ലെങ്കിൽ ഈ വലിയ പ്രകോപനം ഉണ്ടാവാൻ, ഈ പ്രകോപനം കൊണ്ടുപോയിട്ട് ചെന്ന് എത്തിക്കുന്നത് കൊലപാതകത്തിലേക്കാണെങ്കിൽ പിന്നെ റീസണുകൾക്ക് അവിടെ പ്രസക്തി ഇല്ലാതായി. അപ്പോൾ എന്നൊരാൾ ചീത്ത പറഞ്ഞു, ഞാനങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ അടിയോട് കൂടിയിട്ട് പിന്നെ ചീത്ത വിളിച്ചതിന് പ്രസക്തിയില്ല. ഞാനത് അയാളെ കയ്യേറ്റം ചെയ്തു, അവിടെയാണ് പിന്നെ പ്രധാനമുള്ളത്. എന്തായാലും ഇതിങ്ങനെ ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം ഒന്ന് നമ്മൾ ആലോചിക്കുക. മറ്റൊരാളുടെ കൽബിൽക്ക് നമ്മൾ പിടിച്ച് കയറാനുള്ളൊരു മാർഗം പുഞ്ചിരിയോടുകൂടി ജീവിക്കുക. അലിബിത്തിസാമ എന്ന് പറയും അറബിയിൽ, പുഞ്ചിരി ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ ദേഷ്യം നിയന്ത്രിക്കുക. ഇതൊക്കെ നമ്മൾ സാധാരണ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, നമ്മുടെ മഹല്ലുകളിലൊക്കെ മഹല്ല് സംവിധാനങ്ങളിൽ ഓരോ കുടുംബങ്ങളെയും നമ്മൾ കണ്ടെത്തിയിട്ട് അവർക്കിടയിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലെങ്കിലും എല്ലാ കുടുംബങ്ങൾക്കിടയിലും 2 മാസം കൂടുമ്പോഴെങ്കിലും ഒരു സൗജന്യ കൗൺസിലിംഗ് ക്ലാസ്സുകൾ മഹൽ അടിസ്ഥാനത്തിൽ കൊടുക്കണം. ഇങ്ങനെ കൊടുക്കുമ്പോഴവസ്ഥ എന്താണെന്ന് വെച്ചാൽ, പ്രശ്നങ്ങളുള്ള ഫാമിലിയൊക്കെ ആണെങ്കിൽ ഏറെക്കുറെ ഫാമിലീസിന് അവിടെ പ്രശ്നങ്ങളൊന്ന് പറയാം, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ ഞങ്ങൾക്കൊരു പ്രോപ്പർ കൗൺസിലിംഗ് വേണമെന്ന് പറയാം. അപ്പോൾ അവർക്ക് പണം വാങ്ങിയിട്ട് മറ്റേ മഹല്ലിന് തന്നെ പണം ഈടാക്കിയിട്ട്, കാരണം ഒരു കൗൺസിലർ അവിടെ വരുമ്പോൾ, ഒരു സൈക്കോളജിസ്റ്റ് വരുമ്പോൾ അയാൾക്ക് എന്തായാലും കാശ് കൊടുക്കണമല്ലോ. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ തീരുമാനക്കാരെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. ഞാൻ മഹലിന് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടിക്കലായ ഒരു സബ്ജക്റ്റാണ് ഞാൻ പറയണത് കേട്ടോ. ഒരു മഹലിലെ ഈ ഓരോരോ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചിട്ട്, ഇന്ന ഏരിയകൾ കേന്ദ്രീകരിച്ചിട്ട് ആളുകളെ കണ്ടെത്തുക. അതിൽ വിവാഹിതരായ ഈ ലേറ്റസ്റ്റ് വിവാഹിതരായ ആളുകൾക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കുക. പലപ്പോഴും ഈ ബിഹേവിയർ പ്രശ്നങ്ങളാണ്. ഇനി വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായാലും കലഹങ്ങളുള്ള ഫാമിലി, ഇപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളുള്ള ഫാമിലിയാണ്. അങ്ങനെ പ്രശ്നങ്ങളുള്ള ഫാമിലിയൊക്കെ പ്രത്യേകം കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ടുന്ന പ്രശ്ന പരിഹാര സെല്ലുകൾ നമ്മുടെ മഹൽ അടിസ്ഥാനത്തിൽ കൊടുത്താൽ വളരെ വലിയൊരളവിൽ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. പിന്നെ ഒട്ടും യോജിക്കാത്ത കേസുകളാണെങ്കിൽ ഒഴിവാക്കി വിട്ടേച്ച് വിടത്, എന്നിട്ട് സ്വതന്ത്രമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. ഒരാൾ വീട്ടിൽ കയറിയിട്ട് എൻ്റെ വീടാണെങ്കിലും നിങ്ങളുടെ വീടാണെങ്കിലും നമ്മൾ സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് സുരക്ഷിതത്തിൽ കഴിയുന്നൊരു ഭാഗമാണ്. അവിടെ കയറി ആക്രമിക്കുക എന്നുള്ളത് ഒട്ടും നമുക്ക് അംഗീകരിക്കാനും മറ്റും കഴിയുന്നൊരു കാര്യമില്ല. എന്ത് റീസൺ ഉണ്ടെങ്കിലും ആ ഷാഹുൽ ഹമീദ് എന്ന പേരുള്ള ഒരാൾ ചെയ്തൊരു ക്രൂരത, അയാൾ ഇല്ലാതാക്കിയത് ഒരാളെ ഉമ്മാനെ, ഓൻ്റെ ഭാര്യ, ഓൻ്റെ കുഞ്ഞിന് ജന്മം കൊടുത്തൊരു ഉമ്മല്ലേ. നമുക്ക് പറയുമ്പോൾ ഒഴിവാക്കിയാൽ ഒഴിവാവുന്ന ബന്ധമാണ് ഭാര്യ എന്നുള്ളത്. അങ്ങനെ ഒഴിവാക്കിയാൽ ഒഴിവാവുന്ന ബന്ധങ്ങളിൽ നിന്നാണ് ഒരിക്കലും ഒഴിവാവാത്ത ബന്ധങ്ങൾ ഉണ്ടാവുന്നത്.
ഒരു മകൻ ഉമ്മ എന്ന് പറയുന്ന ബന്ധം ഉണ്ടാവണത് ഈ ഒരു കോൺസെപ്റ്റിൽ നിന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും സ്നേഹിക്കാൻ അറിയുന്ന ആളുകളല്ലേ. പിന്നെ ചുരുക്കം ചില ആൾക്കാരുണ്ട് കേട്ടോ, സ്നേഹിക്കാൻ അറിയില്ല, സ്നേഹിച്ചാൽ തന്നെ അത് മനസ്സിലാവില്ല. പിന്നെ സ്നേഹിക്കണവർക്ക് മറ്റൊരാളെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാതെയാണ് സ്നേഹിക്കണേ. എൻ്റെ സ്നേഹഭാഷ വേറെ, നിൻ്റെ സ്നേഹഭാഷ വേറെ. എനിക്ക് എൻ്റെ ഭാര്യയോട് അവളുടെ സ്നേഹഭാഷയിലല്ല ഞാൻ സ്നേഹിക്കണമെങ്കിൽ എൻ്റെ ഭാര്യക്കത് മനസ്സിലാവില്ല. അപ്പൊ സ്നേഹിക്കാൻ അറിയാഞ്ഞിട്ടില്ല. ഇങ്ങനെ കുറേ ഘടകങ്ങൾ ഈ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഫാമിലി പ്രശ്നങ്ങളുടെ സോൾവ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്യാനല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചതാണ്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാകുമ്പോൾ കൃത്യമായ ഇടപെടലുകൾ പണ്ഡിത നേതൃത്വങ്ങളും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്, അതൊരു ഉപരിപ്ലവമായിട്ട് ചർച്ച നടത്തിയാൽ പോരാ. കാര്യഗൗരവത്തിൽ തന്നെ മഹല്ലുകൾ ഇത്തരം കാലം ഇടപെട്ടാൽ ഇതുപോലെയുള്ള ഒരു കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും. ഏതായാലും ആ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് ഇതെന്താണ് ഇത്ര പ്രകോപനം ഉണ്ടാവാൻ കാരണം നമുക്ക് മനസ്സിലാവണില്ല. അത് വലിയ വിഷമം തോന്നി ആ ഒരു കൊലപാതക വാർത്ത കണ്ടപ്പോൾ. അള്ളാഹു ആ മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തുമൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആ ഒരു മകൻക്ക് എന്താ പറയുക, ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങൾ സന്തോഷകരമാക്കി മാറ്റുക.